ഞാൻ നിർത്തി തരണം എത്ര കാശാ ഞാൻ എന്നിരുന്ന ഒന്നും തരണ്ട ഞാൻ ഒഴിഞ്ഞോളാം കാശിന് വേണ്ടി തന്നെയാ ഞാനും ഗർഭമുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല നാളെ ഞാൻ ബോംബേക്ക് പോവാ വലിയൊരു വീട്ടിൽ അടുക്കള പണിക്ക് ഒന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാന്ന് വെച്ച് വന്നതാ പറയാൻ എനിക്ക് വേറെ ആരു മൂപ്പരോട് മാത്രമായിട്ട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട് എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിന്റെ കൂടെ കെട്ടിയുള്ള ജീവിക്കണം സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകൽ അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു അതുകൊട്ടെ മരിച്ചവരെ എന്തിനാ കുറ്റം പറയണേതായാലും ഇനി എന്നെ പേടിക്കണ്ട ഞാൻ തിരിച്ചു വരില്ല കാശി വേണ്ടി ചെയ്താണെങ്കിലും വരെ ഈ തല ഞാൻ ഇട്ടോട്ടെ ഇഷ്ട വേണ്ട ഞാനടിച്ചു സന്തോഷായി വിശപ്പ് കിടണ്ട പോയി ഊണിച്ചോളൂ